ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, കാരണം കടയിൽ തിരക്കായത് കാരണം വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് 4 മണിക്കൊരു കട്ടൻ ചായന്റെ കൂടെ എല്ലാവരും കഴിക്കാൻ ആഗ്രഹിക്കുന്നൊരു സാധനമാണ് ഉള്ളിവട. നമുക്ക് അതൊന്നും ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ നമുക്ക് അതിനായിട്ട് ലേശം ഉള്ളി അരിയാം. ഉള്ളി കട്ടി കുറഞ്ഞ് ചെറിയ കട്ടിയിൽ അരിയുക. അപ്പോൾ നമ്മൾ അതിന്റെ ഉള്ളി അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന് വേണ്ട പച്ചമുളക് അരിയാം. പച്ചമുളക് ചെറുതാക്കി റൗണ്ടിൽ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക. കറിവേപ്പില ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. മതി. അപ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പ് ചേർക്കാം. പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ലേശം മൈദ ചേർക്കാം. ലേശം കടലമാവ് ഇടാം. ലേശം കളറും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി.
ഇതൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പിട്ടുകൊണ്ട് അത്യാവശ്യം വെള്ളത്തിലായിട്ടുണ്ടാവും. നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് അപ്പോൾ നമുക്ക് ഓയിൽ ചട്ടിക്ക് വയ്ക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളിവട ഇടാം. ഇതിലിങ്ങനെ ചെറിയ ഉരുളാക്കി വെച്ചിട്ട് കൈൻ്റെ ഉള്ളടി വെച്ചിട്ട് ഇങ്ങനെ പരത്തുക. ഞാൻ ഇപ്പോൾ ചെറുതാക്കി പരത്തണത്, ഞാൻ ചെറുതാക്കി പരത്തണുള്ളൂ. നിങ്ങളെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് പരത്താം. നമ്മൾ ചെറിയ ഉള്ളിവട ഉണ്ടാക്കണം, ഏറ്റവും ചെറുത്. നോക്കാം നമുക്ക്. ഏകദേശം വേഗമായിട്ടുണ്ടാവും. ഇത് കോരിയെടുക്കാം.